പരുന്തുംപാറ കയ്യേറ്റം ഉയർത്തി പീരുമേട് താലൂക്ക് വികസന സമിതി യോഗത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പീരുമേട് പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പീരുമേട് താലൂക്ക് വികസന സമിതി യോഗത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയ ശേഷം അറസ്റ്റ് ചെയ്തു. വാഴൂർ സോമൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ വികസന സമിതി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇവിടെ നിലയുറപ്പിച്ചിരുന്ന പോലീസ് സംഘം പെട്ടെന്ന് യോഗം ചേരുന്ന ഹാൾ അടച്ചു. ഇതിനുശേഷം കൂടുതൽ പോലീസ് എത്തി. തുടർന്ന് ബലം പ്രയോഗിച്ച് നേതാക്കളെ ഇവിടെ നിന്നും മാറ്റി. ജില്ലാ president Francis Arakkaparambil, vice president Tony Thomas, ഭാരവാഹികളായ മനോജ് രാജൻ, ഷാൻ അരുവിപ്ലാക്കൽ, എബിൻ കുഴുവേലി, വിഘ്നേഷ്, അഖിൽ, അനീഷ് CK എന്നിവരെ സ്റ്റേഷനിലെത്തിച്ച ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. CPM, CPI നേതാക്കളുടെ അറിവോടെയാണ് കയ്യേറ്റമെന്നും വാഴൂർ സോമൻ MLA കയ്യേറ്റത്തിന് നേതൃത്വം നൽകുന്നതായും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.
കയ്യേറ്റം! കിഴവന്മാരുടെ കയ്യേറ്റം!